Tesla, SpaceX, X ഈ പേരുകൾ കേൾക്കുമ്പോൾ തന്നെ മനസ്സിലേക്കെത്തുന്ന മുഖം Elon Musk. ബഹിരാകാശം കൈയടക്കിയ ലോക കോടീശ്വരൻ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിഴൽ രൂപമായിരിക്കുന്നു. വെറും നിഴലല്ല, വൈറ്റ് ഹൗസിൽ ഏറ്റവും സ്വാധീനമുള്ള വ്യക്തി. ഇപ്പോൾ അമേരിക്കക്കാർ ചോദിക്കുന്നത് മസ്ക് ആരാണ് എന്നാണ്. ട്രംപിന്റെ വലം കൈയായ മസ്ക് ഫെഡറൽ എക്സിക്യൂട്ടീവ് വകുപ്പ് മേധാവികളെക്കാൾ ശക്തനാണ്. ക്യാബിനറ്റ് അംഗമല്ലാതിരുന്നിട്ടും കഴിഞ്ഞ ദിവസം ആദ്യ ക്യാബിനറ്റ് യോഗത്തിൽ ട്രംപ് മസ്കിനെയും പങ്കെടുപ്പിച്ചു. ഇതിൽ നിന്ന് വൈറ്റ് ഹൗസിൽ മസ്കിനുള്ള സ്വാധീനം എത്ര വലുതെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ട്രംപ് അധികാരത്തിലെത്തിയതിനു പിന്നാലെ മസ്ക് ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് നൽകി വന്നിരുന്ന ഫെഡറൽ ധനസഹായം നിർത്തലാക്കിയിരുന്നു. ഒരാഴ്ച കൊണ്ട് ജോലിയിലുണ്ടാക്കിയ നേട്ടങ്ങൾ കാണിക്കണമെന്നും ഇല്ലെങ്കിൽ പിരിച്ചുവിടുമെന്നും പറഞ്ഞതുകൊണ്ട് മസ്ക് ഫെഡറൽ ജീവനക്കാർക്ക് മെയിൽ അയച്ചതും വിവാദമായി. പ്യൂ ഗവേഷണ കേന്ദ്രത്തിന്റെ സർവേയിൽ അൻപത്തിനാല് ശതമാനം അമേരിക്കക്കാർക്കും മസ്കിനോട് താൽപ്പര്യമില്ല എന്ന് വെളിപ്പെട്ടു. അതിലെ മുപ്പത്തിയേഴ് ശതമാനം പറഞ്ഞത് തീരെ താൽപ്പര്യമില്ല എന്നാണ്. പ്രസിഡൻഷ്യൽ അധികാരം വിനിയോഗിക്കുന്നതിൽ ട്രംപ് പരിധികൾ കടന്നുവെന്നാണ് സി എൻ എൻ അഭിപ്രായ വോട്ടെടുപ്പ് ഫലം. റിപ്പബ്ലിക്കൻ അംഗങ്ങളിൽ ഒരു പങ്ക് ഡോജിനെ പിന്തുണയ്ക്കുന്നു. മസ്കിന്റെ നീക്കങ്ങൾക്ക് പിന്നിൽ വ്യക്തമായ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് സംസാരം. അടുത്ത പ്രസിഡന്റ് സ്ഥാനത്തിനാണോ എന്ന് സംശയിക്കുന്നവരുമുണ്ട്. ഏതായാലും ട്രംപിന്റെ മുതിർന്ന ഉപദേഷ്ടാവിന്റെ റോളാണ് മസ്കിന്. ട്രംപ് രൂപീകരിച്ച കമ്മീഷൻ ഡോജിന്റെ മേൽനോട്ട ചുമതല മസ്കിനാണ്. സർക്കാരിന്റെ പാഴ്ചെലവുകൾ വെട്ടിക്കുറയ്ക്കുക, ഫെഡറൽ ഏജൻസികളെ പുനഃക്രമീകരിക്കുക തുടങ്ങിയവയാണ് ഡോഷിന്റെ ദൗത്യങ്ങൾ. ചിലവ് ചുരുക്കലിന്റെ പേരിൽ വിദേശ സഹായങ്ങൾ ഡോഷ് കുത്തനെ വെട്ടിക്കുറച്ചു. എന്നാൽ ഫെഡറൽ ഏജൻസികൾക്ക് മേൽ ഡോഷ് നടത്തുന്ന ഇടപെടലാണ് അമേരിക്കക്കാരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. വൻതോതിൽ സർക്കാർ ജീവനക്കാരെ വെട്ടിച്ചുരുക്കാനാണ് നീക്കം. മിക്ക ഏജൻസികളിലെയും ജീവനക്കാർ കൂട്ടപ്പിരിച്ചുവിടൽ ഭീഷണിയിലാണ്. ജോലി പോയവർ പ്രതിഷേധവുമായി തെരുവിലിറങ്ങിക്കഴിഞ്ഞു. മസ്കുമായുള്ള ഭിന്നത മൂലം ചിലർ സ്വമേധയാ രാജിവെച്ചു. ഇരുപത്തിയൊന്ന് ഉദ്യോഗസ്ഥർ ഡോഷിൽ നിന്ന് രാജിവെച്ചു. ഡോഷിന്റെ പ്രവർത്തനങ്ങളിൽ ഇപ്പോഴും സുതാര്യത കൈവന്നിട്ടുമില്ല. കോൺഗ്രസ് അംഗങ്ങൾ ഡോഷിനെതിരെ അന്വേഷണം ആവശ്യപ്പെട്ട് രംഗത്തെത്തിയിട്ടുമുണ്ട്. മസ്ക് സ്വേച്ഛാധിപതിയായി മാറുന്നുവെന്നും വകുപ്പ് മേധാവികൾ നോക്കി നിൽക്കുകയുമാണെന്നും ജനം ആരോപിക്കുന്നു. ട്രംപ് മസ്കിന്റെ കൈപ്പാവയാണോ എന്ന ഡെമോക്രാറ്റുകളും വിമർശിക്കുന്നു. കോൺഗ്രസിന് അതീതമായുള്ള മസ്കിന്റെ പ്രവർത്തനങ്ങളും ചോദ്യചിഹ്നമാണ്. എക്സ് ഏറ്റെടുത്തതിനു പിന്നാലെ ജീവനക്കാരെ മസ്ക് വെട്ടിക്കുറച്ചിരുന്നു. ഇത്തരത്തിലുള്ള ബിസിനസ് മനോഭാവം ജനാധിപത്യ സമൂഹത്തിൽ വേണ്ട എന്ന വിമർശനവും ഉയരുന്നുണ്ട്. അതേസമയം മസ്കിനോട് ആർക്കെങ്കിലും അതൃപ്തിയുണ്ടോ എന്ന ക്യാബിനറ്റ് യോഗത്തിനിടെ ട്രംപ് ചോദിച്ചിരുന്നു. അസന്തുഷ്ടരാണെങ്കിൽ അവരെ പുറത്താക്കാമെന്നായിരുന്നു വാദം. ആരും എതിർപ്പുന്നയിച്ചതുമില്ല. മൗനത്തിലൂടെ പലരും അതൃപ്തി മറച്ചുവെന്നതും സത്യം. യോഗത്തിൽ ഉടനീളം ട്രംപ് മസ്കിനെ പുകഴ്ത്തുകയും ചെയ്തു. ഒരാഴ്ച ചെയ്ത ജോലികൾ വ്യക്തമാക്കണമെന്ന് കാട്ടി ഫെഡറൽ ജീവനക്കാർക്ക് മസ്ക് ഇമെയിൽ അയച്ചതും വിവാദമായി. മറുപടി നൽകിയില്ല എങ്കിൽ രാജിവെച്ചെന്ന് കരുതും. എന്നാൽ ഇമെയിൽ അവഗണിക്കാൻ എഫ് ബി ഐ പോലുള്ള ഏജൻസികൾ ജീവനക്കാരോട് നിർദ്ദേശിച്ചിരുന്നു. ശരിക്കും മസ്കിന്റെ അസാധാരണ നീക്കങ്ങൾ സർക്കാർ ജീവനക്കാർക്കോ എന്തിനാ വകുപ്പ് മേധാവികൾക്കോ തന്നെ വ്യക്തതയില്ല. എവിടെ ചെന്നെത്തുമെന്ന് കാത്തിരുന്ന് കാണാം.